മല്ലികാമയെ പോലെ ഒരാൾക്കൊക്കെ വന്ന് മറുപടി കൊടുക്കത്ത് കഴിഞ്ഞിട്ട് അവർ ചെറുതായി പോവുകയാണ്, ഞാനല്ല ഇവിടെ ചെറുതാവുന്നത്. ഞാൻ പൃഥ്വിരാജിനെ തള്ളി പറയുകയായിരുന്നില്ല. അതിനകത്ത് എനിക്ക് വലിയ വിഷമം ഉണ്ടാക്കിയൊരു സ്റ്റേറ്റ്മെൻറ്റ് ഞാൻ പറയാം. അങ്ങനെ ആരെങ്കിലും ചെയ്യുന്നെങ്കിൽ ഞാനത് പൃഥ്വിരാജാന്ന് പറയേണ്ടി വരും. ഞാൻ പുള്ളിക്ക് ഒരു മെസ്സേജ് അയച്ചു. ജീവിതത്തിൽ ഒരുപാട് പ്രശ്നങ്ങളിൽ പെട്ട് കിടന്ന സമയത്ത് എനിക്ക് ചേട്ടനെ സഹായിക്കാൻ തോന്നിയ ഒരു കാരണമുണ്ടായിരുന്നു. കൂടെ അഭിനയിപ്പിക്കാൻ എല്ലാവർക്കും പറ്റും. അതിനകത്ത് മെയിൻ ലീഡ് പൃഥ്വിരാജാണ്. അങ്ങനെ പല പടങ്ങളിലും അദ്ദേഹമാണ് ലീഡ് ചെയ്തേക്കുന്നത്. റോഡാടിയിൽ 42 വയസ്സുകാരനായ പൃഥ്വിരാജാണ് മീന എന്ന് പറയുന്ന നടിയുടെ അമ്മ. അത് അവർ അത്ഭുതപ്പെട്ടു എന്ന് അവർ തന്നെ പറഞ്ഞിട്ടുണ്ട്. വിജയിക്കയുടെ അല്ലു അർജുൻ്റെയൊക്കെ പടങ്ങൾ ഒരു കാലത്ത് ഇവിടെ വന്നപ്പം വിമർശിച്ച ആളാ പുള്ളി.
കുറച്ച് മുന്നേ രാജേട്ടനെ കുറിച്ചൊരു പ്രസ്താവന നടത്തിയിട്ടുണ്ടായിരുന്നു akhil marar. അതിന് പ്രതികരിച്ചിട്ട് മല്ലിക ചേച്ചി ഒരു ഇന്റർവ്യൂ റീസെന്റ്ലി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് അഖിലേട്ടൻ കണ്ടിട്ടുണ്ടാവും വിചാരിക്കുന്നു. എന്താണ് ഇതിനെക്കുറിച്ച് പറയാനുള്ളത്?
ഞാനിപ്പോൾ എന്താ പറയുക, മല്ലികാമയെ പോലെ ഒരാൾ എന്നെ എങ്ങനെ വിമർശിച്ചാലും നമ്മളത് വളരെ സന്തോഷത്തോടെ കേൾക്കും. പക്ഷേ ഞാനതുകൊണ്ടാണ് ഇപ്പോൾ എനിക്ക് എത്രയോ പേര് തയ്ച്ചു തന്നു, ഇങ്ങനെ അഖിലേട്ടാണ്ട്. ഇപ്പം ഞാനിപ്പം നമ്മളിവിടെ കിടക്കുന്ന അല്ലെങ്കിൽ ബിഗ് ബോസിൽ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ നമ്മൾ മറുപടി കൊടുക്കുന്ന കണക്ക് മല്ലികാമയെ പോലെ ഒരാൾക്കൊക്കെ വന്ന് മറുപടി കൊടുക്കത്ത് കഴിഞ്ഞിട്ട് അവർ ചെറുതായി പോവുകയാണ്, ഞാനല്ല ഇവിടെ ചെറുതാവുന്നത്. അപ്പം ഇപ്പം ഈ നിങ്ങൾ ഓൺലൈൻ മാധ്യമ പ്രവർത്തകരോ വേറൊരാളെ ഈ ചോദ്യം ചോദിച്ചിട്ട് പ്രായമായിരിക്കുന്ന മക്കളോട്, ഇപ്പം പൃഥ്വിരാജിനോടും അല്ലെങ്കിൽ ഇന്ദ്രജിത്തിനോടും വളരെ സ്നേഹമുള്ള ഒരു അമ്മയാണ്, ഒരുപാട് കഷ്ടപ്പെട്ട് വളർത്തിയതാണ്. അപ്പം പ്രത്യക്ഷത്തിൽ ഞാൻ എന്താണ് പറഞ്ഞതെന്ന് പൂർണ്ണ അർത്ഥത്തിൽ കേൾക്കാത്തതിൻ്റെ പ്രശ്നമാണത്. ഞാൻ പൃഥ്വിരാജിനെ തള്ളി പറയുകയായിരുന്നില്ല, ഞാൻ കൃത്യമായൊരു സ്റ്റേറ്റ്മെൻറ്റാണ് പറഞ്ഞത്. ഇനി രണ്ടാമത്തെ കാര്യം, വളരെ വ്യക്തമായ അഭിപ്രായങ്ങൾ പറയുന്ന നിലപാടുള്ളൊരു മനുഷ്യനായിരുന്നു സുകുമാരൻ സാറ്. അദ്ദേഹത്തിൻ്റെ മകനായ പൃഥ്വിരാജിനും അതിനേക്കാളും വ്യക്തമായ അഭിപ്രായവും നിലപാടുകളും ഉണ്ടായിരുന്നു. അപ്പോൾ അദ്ദേഹം ഈ അഭിപ്രായങ്ങൾ പറഞ്ഞാണ് മുന്നോട്ട് പോയത്. അപ്പം ഞാനൊരു അഭിപ്രായം പറയുന്ന സമയത്ത് ആ അഭിപ്രായത്തെ വൈകാരികമായി പ്രതികരിക്കാതെ ഞാൻ പറഞ്ഞ അഭിപ്രായം എന്താണെന്നൊന്ന് സൂക്ഷ്മമായി വിലയിരുത്തിയിരുന്നെങ്കിൽ ഞാൻ പറഞ്ഞത് മനസ്സിലാവും. ഞാൻ ദിലീപുമായി ബന്ധപ്പെട്ട് അതിനകത്ത് എനിക്ക് വലിയ വിഷമമുണ്ടാക്കിയൊരു സ്റ്റേറ്റ്മെൻറ്റ് ഞാൻ പറയാം. ആരുടെയെങ്കിലുമൊക്കെ എന്തെങ്കിലും ഒരു ഔദാര്യത്തിന് വേണ്ടിയാണ് ഞാനിത് പറയുന്നതെന്ന് അങ്ങനെ ആരെങ്കിലും ചെയ്യുന്നെങ്കിൽ ഞാനത് പൃഥ്വിരാജാന്ന് പറയേണ്ടി വരും. അതെന്താണെന്ന് വെച്ചാൽ അത് അവിടെയാണ് മല്ലികാമ, ഞാൻ ഇത് പറയുന്നത് മല്ലികാമ കേൾക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ, ഞാൻ അതിശക്തമായി ഓരോ വിഷയങ്ങളിലും പ്രതികരിക്കുന്നത് എനിക്ക് സിനിമാ മേഖലയിൽ നിന്നോ ഒരുത്തൻ്റെ അടുത്തുനിന്നോ ഒരു നേട്ടവും കിട്ടാനല്ല. ഒരു നേട്ടം കിട്ടാൻ നിശബ്ദനായിരിക്കുക എന്നുള്ളതാണ്. നേട്ടം കിട്ടാനല്ല നമ്മൾ പ്രതികരിക്കുന്നത്. നമുക്ക് വ്യക്തിത്വം ഉണ്ടായതുകൊണ്ട് ഞാൻ പറയുന്ന വിഷയം വളരെ കൃത്യമായും വ്യക്തമായും ശരിയാണെന്നുള്ളത് കൊണ്ടുമാണ്. ഞാൻ പറഞ്ഞതെന്താ, ദിലീപ് എന്ന് പറയുന്ന മനുഷ്യൻ, ഇപ്പം ഞാൻ ഒരു കാര്യം കൂടെ അതിനു മുമ്പ് പറയാം. ഈ കേസ് കഴിഞ്ഞു, ഞാൻ പോയി കണ്ടു, സംസാരിച്ച് കഴിഞ്ഞതിന് ശേഷം ദിലീപ് എന്ന് പറയുന്ന ആളുടെ അടുത്ത് കഥ പറയാൻ പോകാനോ പുള്ളിയുടെ അടുത്ത് വെച്ചിട്ട് മറ്റെന്തെങ്കിലും നേട്ടത്തിന് പോകാനോ ഒരു കാര്യങ്ങൾക്ക് പിന്നാലെ പോകാനും ഞാൻ ശ്രമിച്ചിട്ടില്ലെന്ന് മാത്രമല്ല, ഞാൻ ഒരു കമ്മ്യൂണിക്കേഷനും ഞാൻ പോയിട്ടില്ല. ഞാൻ പുള്ളിക്ക് ഒരു മെസ്സേജ് അയച്ചു. ജീവിതത്തിൽ ഒരുപാട് പ്രശ്നങ്ങളിൽ പെട്ട് കിടന്ന സമയത്ത് എനിക്ക് ചേട്ടനെ സഹായിക്കാൻ തോന്നിയ ഒരു കാരണമുണ്ടായിരുന്നു. ആ കാരണം എനിക്ക് ശരിയെന്ന് തോന്നിയത് കൊണ്ടാണ്. ഇനിയിപ്പം പുള്ളിയുടെ കൂടെ ഒരുപാട് പേര് വരും അവിടെ. ഞാൻ ഒരിക്കലും അവിടെ പോയിട്ട് അയാൾ രക്ഷപ്പെട്ട് കഴിഞ്ഞപ്പോൾ ഇനി എന്തെങ്കിലും മലമറിച്ച് കളയാൻ ഒരു ചിന്ത എനിക്കില്ല. 10 പൈസയുടെ പ്രയോജനവും ഒരുത്തൻ്റെ അടുത്തൊന്നും ആഗ്രഹിച്ചിട്ടല്ല പറഞ്ഞത്. എൻ്റെ ബോധ്യമായിരുന്നു അത്.
അത് ദിലീപ് എന്നല്ല ആരായാലും ഞാൻ ആ പറയും. ഇനി രണ്ട്, ഞാൻ അവിടെ പറഞ്ഞൊരു മാറ്ററായിരുന്നു. ദിലീപ് ഏട്ടനെ ആക്ഷേപിക്കുന്ന സമയത്ത് മലയാള സിനിമയിൽ നിരവധി ആൾക്കാരുടെ അവസരങ്ങൾ ഇല്ലാതാക്കിയ ഒരാളാണെന്ന് പറഞ്ഞാൽ ആ സ്റ്റേറ്റ്മെൻറ്റ് തെറ്റാണ്. മലർവാടി എന്ന് പറയുന്ന സിനിമ വരുമ്പോൾ അദ്ദേഹം നിർമ്മിക്കുകയാണ് ചെയ്തത്. ഇപ്പോൾ അല്ലാതെ കൂടെ അഭിനയിപ്പിക്കാൻ എല്ലാവർക്കും പറ്റും. ഇപ്പം ഞാനൊരു ഫിലിം സ്റ്റാർ ആണെങ്കിൽ എൻ്റെ പടത്തിൽ സപ്പോർട്ടിങ്ങിന് വേണ്ടിയിട്ട് ഞാൻ ഒരാളെ വിളിക്കുന്നത് ഞാൻ അവസരം കൊടുക്കുകയല്ലത്. രണ്ടുദ്ദേശം എനിക്കുണ്ട്. ഒരുപാട് പൈസ കൊടുത്ത് ഒരാളെ വിളിച്ചുകൊണ്ട് വരേണ്ട കാര്യമില്ല. മെയിൻ സ്റ്റാർ ആയതുകൊണ്ട് തന്നെ ഈ പടം വിൽക്കും. അപ്പം ഇപ്പം കുരുതിയിൽ നസ്ലിന് അവസരം കൊടുത്തു എന്ന് പറയുന്നത് പോലെ അല്ല, അത് സ്റ്റാർ, അതിനകത്ത് മെയിൻ ലീഡ് പൃഥ്വിരാജാണ്. അങ്ങനെ പല പടങ്ങളിലും അദ്ദേഹമാണ് ലീഡ് ചെയ്തേക്കുന്നത്. അദ്ദേഹം ലീഡ് ചെയ്ത പടങ്ങളിൽ അദ്ദേഹം മുൻപ് പറഞ്ഞൊരു സ്റ്റേറ്റ്മെൻറ്റും അദ്ദേഹം മോഹൻലാലിനെ മമ്മൂട്ടിയെ പറ്റി പറഞ്ഞത്, പ്രായം ആയ കഥാപാത്രങ്ങൾ മോഹൻലാലിനെ മമ്മൂട്ടിയും പോലുള്ള ആൾക്കാർ ചെയ്താൽ, ഈ പ്രായം കുറഞ്ഞ കഥാപാത്രങ്ങൾ മോഹൻലാലിനെ മമ്മൂട്ടിയും പോലുള്ള ആൾക്കാർ ചെയ്താൽ പ്രായം കുറഞ്ഞ കഥാപാത്രങ്ങളിലുള്ള നടന്മാർ എന്ത് ചെയ്യുമെന്ന രീതിയിലൊരു സ്റ്റേറ്റ്മെൻറ്റ് അദ്ദേഹം പണ്ട് നടത്തി. ബ്രോഡാഡിയിൽ 42 വയസ്സുകാരനായ പൃഥ്വിരാജാണ് മീന എന്ന് പറയുന്ന നടിയുടെ അമ്മ. അത് അവർ അത്ഭുതപ്പെട്ടു എന്ന് അവർ തന്നെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ സ്ഥാനത്ത് അദ്ദേഹം സംവിധാനം ചെയ്യുന്നൊരു സിനിമയല്ലേ? എന്നാൽ പിന്നെ ആ കഥാപാത്രത്തിനത് ആപ്റ്റല്ലല്ലോ. മീന എന്ന് പറയുന്ന നടിയുടെ അമ്മയായിട്ട് 42 വയസ്സുള്ള പൃഥ്വിരാജിനേക്കാളും നല്ലത് ഒരു 25 വയസ്സുകാരൻ വരുന്നതല്ലേ കുറച്ചും കൂടെ ആപ്റ്റെന്ന് പുള്ളി ചിന്തിച്ചില്ല. പുള്ളി തന്നെയല്ലേ അഭിനയിച്ചത്. മലർവാടി ചെയ്യുന്ന സമയത്ത് വിനീത് ശ്രീനിവാസന് ഡേറ്റ് കൊടുക്കണമെങ്കിൽ ദിലീപിന് ഡേറ്റ് കൊടുത്താൽ പോരെ. ദിലീപ് സൂപ്പർ സ്റ്റാറായിട്ട് കത്തി നിൽക്കുന്ന സമയമല്ലേ അത്? അയാളുടെ പൈസ നഷ്ടം വരുമോ? അപ്പോൾ അയാൾ ചെയ്തത് സ്വന്തം കയ്യിലിരിക്കുന്ന പൈസ കൊടുത്തിട്ട് പുതിയ ആർട്ടിസ്റ്റുകളെ വെച്ചിട്ട് പുതിയ സംവിധായകൻ. അന്ന് വിനീത് ശ്രീനിവാസൻ പാട്ടുകാരനാണ്, നമ്മൾ സംവിധായകനായിട്ട് അദ്ദേഹം ശ്രദ്ധിക്കപ്പെടും നമുക്കറിയത്തില്ല. അത് 2010-ലാണ്. ഇന്നത്തെ കണക്ക് എല്ലാവർക്കും വന്ന സംവിധാനം അത്ര ഈസിയായിട്ട് ചെയ്യാൻ പറ്റുന്ന ടൈമിംഗ് അല്ല അത്. പാളിപ്പോയാൽ നഷ്ടം ആർക്ക് വരും? ദിലീപിന് വരും. അപ്പോൾ ആ നഷ്ടം ഇന്ന് വന്നാലും പ്രശ്നമില്ല എന്നോ ചിന്തിക്കാനുള്ള ഒരു തോട്ടാണ് ഞാൻ സപ്പോർട്ട് ചെയ്തത്. പിന്നീട് മെമ്പർ രമേശിനെ ഏതായിരുന്നു ആ പടം, ഒരു പടം അർജുൻ അശോകനെ നായകനാക്കിയൊക്കെ അദ്ദേഹം പ്രൊഡ്യൂസ് ചെയ്തിട്ടില്ലായിരുന്നു ദിലീപേട്ടൻ. ഞാൻ പറഞ്ഞത് അത്തരത്തിൽ പുതിയ തലമുറയ്ക്ക് വേണ്ടി എല്ലാം ചെയ്യാമെന്ന് പറഞ്ഞ മല്ലികാമയുടെ മകൻ ചെയ്തതായി ഞാനൊന്നും കണ്ടിട്ടില്ല. അദ്ദേഹം നിർമ്മിച്ചതും സംവിധാനം ചെയ്തപ്പോഴൊക്കെ സൂപ്പർ സ്റ്റാറുകളെയും പിന്നെ അല്ലു അർജുനെയും വിജയിയെയും ഒക്കെ ഇതൊക്കെ ഞാൻ പറഞ്ഞത് കേട്ടതിന് ശേഷം പറഞ്ഞത് തെറ്റാണോ ഇല്ലയെന്ന് മാത്രം ചോദിച്ചാൽ മതി. അല്ലാതെ നമ്മൾ വ്യക്തിപരമായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ആക്ഷേപമല്ലല്ലോ, പറയുന്നൊരു സ്റ്റേറ്റ്മെൻറ്റിന് മറുപടി തരിക അത്രയേ ഉള്ളൂ. അപ്പോൾ ഇതിൽ വിജയിക്കടെ അല്ലു അർജുൻ്റെയൊക്കെ പടങ്ങൾ ഒരു കാലത്ത് ഇവിടെ വന്നപ്പം വിമർശിച്ച ആളാ പുള്ളി. മലയാള സിനിമയ്ക്ക് നഷ്ടം വരുമെന്ന് പറഞ്ഞ ആളാ. ഇത് അതേ ഞാനത് ചൂണ്ടിക്കാണിക്കുകയാണ് ചെയ്തത്. അവിടെ എനിക്കല്ലാതെ ഇപ്പം അമ്മ മകൻ്റെ അടുത്ത് പറഞ്ഞ അഭിപ്രായം, മകനോടുള്ള സ്നേഹം കൊണ്ട് പറഞ്ഞ അഭിപ്രായമാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു വിഷമവുമില്ല. മറിച്ച് മലയാള സിനിമയിൽ എന്തും വെട്ടിത്തുറന്ന് പറയുന്ന ഒരു നടിക്ക് മലയാള സിനിമയിൽ ഒന്നുമാകാതെ എവിടെയോ ഒരു മൂലയ്ക്ക് കിടക്കുന്ന akhil marar പറഞ്ഞൊരു അഭിപ്രായത്തോട് വൈകാരികമായ വിദ്വേഷം വരണമെങ്കിൽ ഞാൻ പറഞ്ഞ സ്റ്റേറ്റ്മെൻറ്റിന് വേണം മറുപടി പറയാൻ. അല്ല, ഞാനും പറഞ്ഞ ഒരു പരിപാടിക്ക് ഞങ്ങൾ ഒരുമിച്ച് പങ്കെടുത്തിട്ടുണ്ട്. അല്ലാതെ എനിക്കിപ്പം നമ്മളാ അഭിപ്രായം അവിടെ പറഞ്ഞത് കഴിഞ്ഞു. നാളെ ഇപ്പം ഞാനിത് പറഞ്ഞിപ്പം നാളെ ഇനിയിപ്പം പൃഥ്വിരാജ് പ്രൊഡക്ഷൻസിൽ ഒരു പുതിയ 4 പേരെ വെച്ചിട്ടൊരു സിനിമ വന്നാൽ അവർക്ക് പ്രയോജനപ്പെടത്തില്ലേ? ഈ പുതിയതെന്ന് പറയുമ്പം ഇപ്പം സ്റ്റാർ വാല്യുള്ള നസ്ലിനാ വരുന്നത്, അല്ലെങ്കിൽ ഇപ്പം ശ്രദ്ധിക്കപ്പെട്ടു വരുന്ന സന്ദീപോ അങ്ങനെയുള്ള ആൾക്കാർ അവരൊക്കെ പുതിയ തലമുറയുടെ ആരാധകരും സ്റ്റാറുകളുമായി മാറിക്കഴിഞ്ഞു. നിന്നെ നായകനാക്കി ഒരു പടം എടുക്കാൻ നിനക്ക് കഴിവുണ്ടെങ്കിൽ.